islam ഇലെ പ്രധാനപ്പെട്ട രണ്ട് ആരാധനാകർമ്മങ്ങളാണല്ലോ നമസ്കാരവും നോമ്പും. ഇതിൻ്റെ ഭൗതികമായ സത്ഫലങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കുകയാണെങ്കിൽ ഒരാൾക്കും അത് ആ രണ്ട് ആരാധനാകർമ്മങ്ങൾ നിർവഹിക്കുന്ന യാതൊരു മടിയും അനുഭവപ്പെടുകയില്ല. ഇന്ന് പലർക്കും നോമ്പ് നിസ്കാരം എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണത് നിർവഹിക്കാൻ. ഭയഭക്തി ഇല്ലാത്തവർക്ക് അത് വളരെ പ്രയാസകരമായിരിക്കുന്ന quraan തന്നെ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ നോമ്പിൻ്റെയും നമസ്കാരത്തിൻ്റെയും ഭൗതികമായ ഫലങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കുകയാണെങ്കിൽ, അത് നന്നായി മനസ്സിലാക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരാളും അത് ഒഴിവാക്കുകയില്ല. പ്രമുഖ അമേരിക്കൻ വൈദ്യശാസ്ത്രജ്ഞനായ മക്ഫാട്ടോൺ പറയുന്നത്, ഒരാൾ നിത്യവും കഴിക്കുന്ന ആഹാരത്തിലെ വിഷാംശങ്ങൾ ശരീരത്തിൽ അടിഞ്ഞുകൂടി ശരീരഭാരം വർദ്ധിച്ച് ഊർജത്തിന് ഭംഗം വരുത്തി രോഗിയായി മാറുകയാണ്. ഇടയ്ക്കിടെയുള്ള നോമ്പ് ശരീരത്തിൽ നിന്നും ആ വിഷാംശങ്ങളെ പുറന്തള്ളുകയും ശരീരത്തിലെ സെല്ലുകൾക്ക് നവജീവൻ നൽകുകയും അങ്ങനെ അയാൾ ആരോഗ്യവാനായി തീരുകയും ചെയ്യും എന്നാണ്. അമിതാഹാരത്തിൻ്റെ വിനയെക്കുറിച്ച് ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ പിതാവായ ഹിപ്പോക്രാറ്റിസ് അദ്ദേഹം പറയുന്നു, ജനങ്ങൾ മൃഗങ്ങളെപ്പോലെ ഭക്ഷണം കഴിച്ചു, തന്നിമിത്തം അവർ രോഗബാധിതരായി മാറി. അവർക്ക് പക്ഷികളുടെ ആഹാരം നൽകിയപ്പോൾ അവർ അരോഗ ദൃഢഗാത്രരായി തീർന്നു. അദ്ദേഹം തൻ്റെ രോഗികളോട് ഇടയ്ക്കിടെ ഉപവസിക്കാൻ അഥവാ നോമ്പ് എടുക്കാൻ ഉപദേശിച്ചിരുന്നു. ഹൃദ്രോഗത്തെയും ക്യാൻസറിനെയും ഒരു പരിധിവരെ തടഞ്ഞു നിർത്താൻ ഇടവിട്ടുള്ള നോമ്പിലൂടെ കഴിയുമെന്ന് ഡോക്ടർ എമേഴ്സൺ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. പെപ്റ്റിക് അൾസർ, ഗ്യാസ്, പൈൽസ്, പ്രമേഹം, പേശീവേദനകൾ തുടങ്ങിയ രോഗങ്ങൾക്ക് ഉത്തമ പരിഹാരമാണ് നോമ്പ്. നോമ്പ് ഒരു പരിചയമാണെന്ന് പ്രവാചകൻ പറഞ്ഞത് വെറുതെ അല്ല. അതായത് ഇങ്ങനെ ഇത്തരത്തിലുള്ള രോഗങ്ങളെയൊക്കെ തടുത്തു നിർത്താൻ പറ്റുന്നൊരു പരിചയം കൂടിയാണ് നോമ്പ്. ശാരീരികവും മാനസികവുമായ ആത്മീയമായ ഒട്ടേറെ രോഗങ്ങളൊക്കെ തടഞ്ഞു നിർത്തുന്ന ഒരു പരിചയം കൂടിയാണല്ലോ നോമ്പ്. അപ്പോൾ നോമ്പിൻ്റെ ദൈർഘ്യം അനുസരിച്ചാണ് ശാരീരിക മാറ്റങ്ങൾ അനുഭവപ്പെടുക. 8 മണിക്കൂർ തുടർച്ചയായിട്ട് അന്നപാനീയങ്ങൾ ഒഴിവാക്കുമ്പോഴാണ് ശരീരം നിരാഹാര അവസ്ഥയിലെത്തുന്നത്. ഉപവാസ സമയത്ത് ശരീരത്തിൽ ശേഖരിച്ചു വച്ചിരിക്കുന്ന ഗ്ലൂക്കോസാണ് ശരീരത്തിൻ്റെ പ്രധാന ഊർജ്ജ സ്രോതസ്സ്. നോമ്പ് സമയത്ത് ഈ ഗ്ലൂക്കോസാണ് ശരീരം ഉപയോഗിക്കുന്നത്. ഉപവാസം നീളുന്നതനുസരിച്ച് ഗ്ലൂക്കോസ് മുഴുവനും ഉപയോഗിച്ച് കഴിയും. പിന്നീട് ശരീരത്തിലെ LDL കൊളസ്ട്രോളാണ് ഊർജത്തിനായിട്ട് ശരീരം ഉപയോഗിക്കുന്നത്. തന്മൂലം ശരീരത്തിൽ അടിഞ്ഞുകൂടിയ ചീത്ത കൊളസ്ട്രോളായ LDL അത് കുറയുകയാണ്.
അങ്ങനെ നല്ല കൊഴുപ്പിൻ്റെ അളവ് വർദ്ധിക്കുകയും ചെയ്യും. തന്മൂലം ശരീരഭാരം കുറയുകയും അതുവഴി ശരീരത്തിലെ മസിലുകളെ ആരോഗ്യപരമായി സംരക്ഷിക്കുകയും ചെയ്യും. വ്രതാനുഷ്ഠാനത്തിലൂടെ നല്ല ഉറക്കം ലഭിക്കുകയും ചർമ്മത്തിൻ്റെ ചുളിവ് കുറയുകയും ചെയ്യുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നോമ്പ് ശരീരത്തിനും മനസ്സിനും പൂർണ്ണ വിശ്രമം നൽകുന്നുണ്ട്. ശരീരത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുകയും ശരീരത്തിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങളെ പുറന്തള്ളാൻ അത് സഹായിക്കുകയും ചെയ്യുന്നു. തുടർച്ചയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ദഹനേന്ദ്രിയങ്ങൾക്കൊരു വിശ്രമം കൂടിയാണ് നോമ്പ്. ശരീരകോശങ്ങൾ, മജ്ജ, കരള്, വൃക്കകൾ, ഹൃദയം, തലച്ചോറ്, രക്തം, അന്നനാളം, വിസർജനാവയവങ്ങൾ എന്നിവയ്ക്കെല്ലാം അവയുടെ കേടുപാടുകൾ സ്വയം തീർക്കാൻ നോമ്പ് സഹായിക്കുന്നു. പ്രവാചകൻ പറഞ്ഞല്ലോ, സൂമു തസിഹു, നിങ്ങൾ നോമ്പെടുക്കുക, ആരോഗ്യവാന്മാരാകുക എന്നത്. സുന്നത്ത് നോമ്പുകൾ, അതായത് ഐച്ഛികമായി ചെയ്യുന്ന നോമ്പുകൾ, നിർബന്ധ നോമ്പുകൾക്ക് പുറമെ ഐച്ഛികമായ നോമ്പുകളും അതുപോലെ തന്നെ നിർബന്ധ നമസ്കാരങ്ങൾക്ക് പുറമെ ഐച്ഛികമായ പിന്നെ നമസ്കാരം, സുന്നത്ത് നമസ്കാരങ്ങൾ കഴിയുന്നത്ര വർദ്ധിപ്പിക്കുകയാണെങ്കിൽ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുകയും ഇന്ന് വ്യാപകമായി പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന പലതരം വൈറസ് രോഗങ്ങളെയും ഒരു പരിധിവരെ തടഞ്ഞു നിർത്തുവാനും കഴിയും. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നത്ര നോമ്പും നിസ്കാരവും വർദ്ധിപ്പിക്കുന്നതാണ് ഓരോ മനുഷ്യർക്കും ഓരോ വ്യക്തിക്കും നല്ലത്. ആരോഗ്യം സംരക്ഷിക്കുന്നതിലും അത് ക്ഷയിപ്പിക്കുന്നതിലും മനസ്സിന് വലിയ പങ്കുണ്ട്. ദുഃഖവും ടെൻഷനും ദുഷ്ചിന്തകളും ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. സമൂഹം ഇന്ന് നേരിടുന്ന ഒരു പ്രധാന വെല്ലുവിളിയാണ് വിഷാദ രോഗവും സ്ട്രെസ്സും. ഇപ്പം നമസ്കാരം അതിന് ഫലപ്രദമായ ചികിത്സയാണ്. തൻ്റെ ദുഃഖങ്ങളും ക്ലേശങ്ങളും പ്രയാസങ്ങളും ഒക്കെ നമസ്കാര ശേഷം ദൈവത്തിന് മുമ്പിൽ, അള്ളാഹുവിൻ്റെ മുമ്പിൽ പ്രാർത്ഥനയിലൂടെ അവതരിപ്പിച്ച് അള്ളാഹുവിൻ്റെ സഹായം തേടുമ്പോൾ ഉണ്ടാകുന്ന ആശ്വാസവും നിർവൃതിയും സമാധാനവും ആർക്കും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. വ്യായാമത്തിൻ്റെ അഭാവമാണ് പല രോഗങ്ങളുടെയും മൂലകാരണം. ശരീരത്തിൻ്റെ മുഴുവൻ സന്ധികൾക്കും പേശികൾക്കും ചലനം ആവശ്യമാണ്. സന്ധികൾ നിഷ്ക്രിയമാകുമ്പോൾ നീര് അടിഞ്ഞുകൂടുകയും ചലനങ്ങൾക്ക് പ്രയാസം അനുഭവപ്പെടുകയും ചെയ്യും. ഇപ്പം ഇന്ന് വാഹനങ്ങളും യന്ത്രോപകരണങ്ങളും മൂലം ശരീരം അനങ്ങാതെ എന്ത് കാര്യവും നടത്താനാകും എന്ന സ്ഥിതിയാണ്. വാഹനത്തിൻ്റെ അമിതോപയോഗം നടത്തം ഇല്ലാതാക്കി. അടുക്കളയിലെ വിവിധ ഇലക്ട്രിക് ഉപകരണങ്ങൾ സ്ത്രീകളുടെ ശാരീരിക ചലനങ്ങളും ഇല്ലാതാക്കി. ഇത് രക്തധമനികളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടി രക്തപ്രവാഹത്തിന് തടസ്സം സൃഷ്ടിക്കാൻ കാരണമായിത്തീരുന്നു. ഈ തടസ്സം ഹൃദയധമനികളെ ബാധിക്കുമ്പോൾ ഹാർട്ട് അറ്റാക്കിന് സാധ്യതയേറുകയാണ്.
ബ്ലഡ് ഷുഗർ, അതേപോലെ കൊളസ്ട്രോള്, യൂറിക് ആസിഡ് തുടങ്ങിയ രോഗങ്ങൾക്ക് വ്യായാമമാണ് ഏറ്റവും ഉത്തമമായ പരിഹാരം. ഈ നമസ്കാരം എന്നത് ഏറ്റവും ഉത്തമമായൊരു വ്യായാമമാണ്. ശരീരത്തെ എല്ലാ അവയവങ്ങൾക്കും പേശികൾക്കും ഒരേപോലെ വ്യായാമം ലഭിക്കുന്നു നമസ്കാരത്തിലൂടെ. നമസ്കാരത്തിൽ പ്രത്യേകിച്ചും സുജൂദിൽ സാഷ്ടാംഗം ചെയ്യുമ്പോൾ ശിരസിലേക്കും തലച്ചോറിലേക്കും രക്തചംക്രമണം നന്നായി നടക്കുന്നുണ്ട്. അത് നമസ്കാരത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായൊരു ഗുണം കൂടിയാണ്. ഇപ്പം ഇന്ന് പലർക്കും അനുഭവപ്പെടുന്ന മുട്ടുവേദനയുടെ പ്രധാന കാരണം മുട്ടുമടക്കൽ കുറവായതുകൊണ്ടാണ്. കിച്ചണിലും ഡൈനിങ് ടേബിളിലും അതേപോലെ തന്നെ യൂറോപ്യൻ ക്ലോസറ്റ് ഉപയോഗിക്കുന്ന ടോയ്ലറ്റുകളിലൊക്കെ മുട്ടുമടക്കേണ്ടെന്ന ആവശ്യം വരുന്നില്ല. അപ്പം ഇവിടെയാണ് നമസ്കാരത്തിൻ്റെ പ്രസക്തി. കൈകാലുകളിൽ നീർക്കെട്ട് ഇല്ലാതാക്കി ബ്ലഡ് സർക്കുലേഷൻ ത്വരിതപ്പെടുത്തുന്നതിലൂടെ ഇത്തരം സന്ധിവേദനകൾ ഇല്ലാതാക്കാൻ കഴിയുമെന്ന് ഡോക്ടർമാർ അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നത്ര സുന്നത്ത് നോമ്പുകളും സുന്നത്ത് നിസ്കാരങ്ങളും, അതായത് ഐച്ഛികമായ നോമ്പുകളും ഐച്ഛികമായ നമസ്കാരങ്ങളും വർദ്ധിപ്പിക്കുക. അതുവഴി ഭൗതികവും പാരത്രികവുമായ ഒട്ടേറെ സൽഫലങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയും.